ഞാൻ എൻ്റെ കോളേജിലേക്ക് കറക്റ്റ് ഒൻപത് ഇരുപത്തി ഏഴിന് എത്തുകയാണ്. ഞാൻ ചെല്ലുന്ന സമയത്ത് ഓൾറെഡി എനിക്ക് ഫസ്റ്റ് അവർ ക്ലാസ് ഉണ്ട്. സ്റ്റാഫ് സ്റ്റാഫിന്റെ പ്രെയർ ആരംഭിച്ചു. ഞാൻ സൈഡിൽ പോയി പുറകെ നിന്നു. ഒൻപത് ഇരുപത്തി ഏഴായപ്പോൾ എൻ്റെ കുട്ടിൽ നിന്ന് അവന്റെ വചനത്തിലേക്ക് നീ ആഴത്തിൽ ഇറങ്ങുമ്പോൾ നിന്റെ ജീവിതത്തിൽ അവന്റെ ശക്തി തിരിച്ചറിയുക തന്നെ ചെയ്യും. നമ്മുടെ കർത്താവ് ശക്തനായവൻ എനിക്ക് വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. പറഞ്ഞ എല്ലാവരും, ശക്തനായവൻ എനിക്ക് വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. Praise the Lord, praise the Lord. പ്രിയപ്പെട്ട ദൈവമക്കളെ, കർത്താവിന്റെ വചനമാണ് നമുക്ക് വൻ കാര്യങ്ങൾ നേടിത്തരിക, ചെയ്തു തരിക. അവന്റെ ശക്തി വചനത്തിലൂടെ നമ്മൾ തിരിച്ചറിയും. ഞാൻ ഇന്ന് രാവിലെ ഇവിടെ നിന്ന് അഞ്ചു മണിക്ക് എഴുന്നേറ്റ് ഞാൻ എൻ്റെ കോളേജിലേക്ക് കറക്റ്റ് ഒൻപത് ഇരുപത്തി ഏഴിന് എത്തുകയാണ്. ഞാൻ ചെല്ലുന്ന സമയത്ത് ഓൾറെഡി എനിക്ക് ഫസ്റ്റ് അവർ ക്ലാസ് ഉണ്ട്. സ്റ്റാഫ് സ്റ്റാഫിന്റെ പ്രെയർ ആരംഭിച്ചു. ഞാൻ സൈഡിൽ പോയി പുറകെ നിന്നു. ഒൻപത് ഇരുപത്തി ഏഴായപ്പോൾ എൻ്റെ പ്രാർത്ഥന തീർന്നു. ഞാൻ ചാടി കയറി ക്ലാസ് റൂമിലേക്ക് ഓടുകയാണ്. ഓടുന്ന സമയത്ത് വൈസ് പ്രിൻസിപ്പൽ മാഡം എന്നെ വിളിച്ചു, സിസ്റ്ററേ എന്ന് വിളിച്ചു. ഞാൻ ചോദിച്ചു, എന്താണ് മാഡം? എന്നോട് പറഞ്ഞു, സിസ്റ്ററെ, ഇവിടെ ഒരപ്പച്ചനും അമ്മച്ചിയും രാവിലെ ഏഴര തൊട്ട് ഇവിടെ വന്നിരിപ്പുണ്ട്. സിസ്റ്റർ ഒന്ന് നോക്കണം, അവരെ ഒന്ന് ശ്രദ്ധിക്കണം. ഞാൻ പറഞ്ഞു, മാഡം, ഒരു കാരണവശാലും എനിക്കിപ്പോൾ അവരോട് സംസാരിക്കാൻ പറ്റില്ല. അവർ ഏഴരയ്ക്ക് വന്നതാണെങ്കിലും അഞ്ചു മണിക്ക് വന്നതാണെങ്കിലും സംസാരിക്കാൻ പറ്റില്ല. ഒൻപത് മുപ്പതിന് ഞാൻ ക്ലാസ്സിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുക. എൻ്റെ ഉത്തരവാദിത്വം അതാണ്. അതുകൊണ്ട് മാഡം അവരോട് പോയി സംസാരിച്ച് അവരുടെ ആവശ്യം എന്തെന്ന് ചോദിച്ച് എമർജൻസി ആണെങ്കിൽ എന്നോട് എനിക്ക് വേണ്ടി പത്തേ കാല് വരെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ആ പാവപ്പെട്ട മനുഷ്യര് എനിക്ക് വേണ്ടി പത്തേ കാല് വരെ അവിടെ വെയിറ്റ് ചെയ്യുകയാണ്. മാഡത്തോട് അവര് പറഞ്ഞു, സിസ്റ്ററിനെ ഒന്ന് കണ്ടാൽ മാത്രം മതി, മൂന്ന് മൂന്ന് മിനിറ്റ് മതി ഞങ്ങൾക്ക് എന്നവര് പറഞ്ഞു. മാഡത്തോട് ഞാൻ പറഞ്ഞു, മാഡം, മൂന്ന് മിനിറ്റ് ആണെങ്കിലും എനിക്ക് പറ്റില്ല. കാരണം എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഫസ്റ്റ് ഉത്തരവാദിത്വം എൻ്റെ കോളേജാണ്. ആ റെസ്പോൺസിബിലിറ്റി കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്ക് മറ്റൊരു കാര്യം ചെയ്യാൻ ഇപ്പോൾ അനുവാദമുള്ളൂ. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, മാഡം പറഞ്ഞു, സിസ്റ്ററെ കഷ്ടമുണ്ടെന്നൊക്കെ പറഞ്ഞെങ്കിലും ഞാൻ കയറിപ്പോയി ക്ലാസ് എടുത്ത് കറക്റ്റ് ബെല്ലടിച്ച് ഞാൻ താഴെ ഇറങ്ങി വരുമ്പോ പാവപ്പെട്ട ഒരു ചേച്ചിയും ചേട്ടനും, പാവപ്പെട്ടതെന്ന് ഞാൻ പറഞ്ഞാൽ അവരുടെ മനസ്സിന്റെ നിർമ്മലതയാണ്. അവര് പാവപ്പെട്ടവരല്ല. അവര് ന്യൂയോർക്കിൽ നിന്ന് മിനിഞ്ഞാന്ന് നാട്ടിലെത്തിയതേയുള്ളൂ. പണത്തിന്റെ കാര്യത്തിൽ ഈശോയുടെ കൃപ കൊണ്ട് ഒരു കുറവുമില്ലാത്ത ഒരു കുടുംബമാണ്. അപ്പച്ചനും അമ്മച്ചിയും ഓടി വന്ന് എന്റെ കയ്യിൽ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, സിസ്റ്ററെ, കണ്ണ് നോക്കിയിരിക്കുകയായിരുന്നു ഒന്ന് കാണാൻ. ഞാൻ ചോദിച്ചു, എന്താണ് ചേച്ചി, എന്താണ് ചേട്ടാ? രണ്ടുപേരും വാവിട്ട് കരഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ എവിടുന്നാ വരുന്നത്? സ്ഥലങ്ങളും കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് പറഞ്ഞു, ഒരു പ്രാർത്ഥനാ സഹായമുണ്ട്, ഒരത്ഭുതം ഈശോ ചെയ്തിട്ടുണ്ട്, അതൊന്ന് പറയാനാ വന്നത്. അപ്പോൾ എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അവരിപ്രകാരമാണ് പങ്കുവെച്ചത്. മുപ്പത്തിയേഴ് വയസ്സുള്ള അവരുടെ മകൻ, ആ മകൻ കല്യാണം കഴിച്ചിട്ടില്ല.
പല വിധത്തിൽ ബുദ്ധിമുട്ടിലൂടെ പാപത്തിന്റെ വഴികളിലൂടെ കഞ്ചാവിന് അഡിക്റ്റായി ഡ്രഗ്സ് എപ്പോഴും കുടിക്കുന്ന, എപ്പോഴും വീട്ടിൽ പ്രശ്നമുണ്ടാക്കുന്ന ഒരു ചെറുപ്പക്കാരൻ അവർക്കുണ്ട്. ഇളയ മോൻ കല്യാണം കഴിച്ചു, ഇവൻ കല്യാണം ഒന്നും കഴിക്കില്ല, പറഞ്ഞാ കേക്കില്ല, പള്ളിയിൽ പോവില്ല. അപ്പച്ചനും അമ്മച്ചിയും ഇങ്ങനെ പ്രാർത്ഥിക്കും, വചനം കേട്ടുകൊണ്ടേയിരുന്നു. ഒരു ദിവസം വചനം കേട്ടപ്പോൾ, കർത്താവിന്റെ വചനം യൂട്യൂബിലൂടെ അവർ കേട്ടപ്പോൾ അവർക്ക് കർത്താവിന്റെ ഒരു വചനം കിട്ടി. ഏതോ ഒരു പള്ളിയിൽ ഈശോ പറഞ്ഞതനുസരിച്ച് പറഞ്ഞു കൊടുത്തൊരു വചനം അവർ അതേപടി അത് എഴുതിയെടുത്തിട്ട് ആ വചനം വെച്ച് ഈ മകന് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അമ്മ മക്കളുടെ ദുഃഖങ്ങളും ദുശീലങ്ങളും പരിശുദ്ധാത്മാവിന്റെ കരകളിലേക്ക് വെച്ചു കൊടുത്താൽ പരിശുദ്ധാത്മാവ് അവരെ മാറ്റുമെന്ന് ഏതോ ഒരു ടോക്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിഞ്ഞുകൂടാ അതിനെക്കുറിച്ചൊന്നും. ആ ചേച്ചി ആ വചനം എടുത്ത് വെച്ച് എഴുതി വെച്ച് പ്രാർത്ഥിച്ചു. ചേച്ചി പറയുകയാണ്, സിസ്റ്ററെ, ജനുവരി ഒന്ന് തൊട്ട് ഇന്ന് ജനുവരി മുപ്പതാം തീയതി ഇന്നലെ വരെ എന്റെ മകൻ ഒരു തുള്ളി പോലും മദ്യം കഴിച്ചിട്ടില്ല. എന്റെ മകൻ പാപത്തിലേക്ക് പോയിട്ടില്ല. അതുകൊണ്ട് ഒന്ന് കാണാൻ ഓടി വന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഇത് നിങ്ങളോട് പറയുമ്പോ എനിക്കൊരു കാര്യം ഉറപ്പാ, ഞാൻ ഒരിക്കൽ പോലും അവരെ കണ്ടിട്ടില്ല, ഞാൻ അവരോട് സംസാരിച്ചിട്ടില്ല. പക്ഷെ എനിക്കുറപ്പുണ്ട്, അപ്പന്റെയും അമ്മയുടെയും വിശുദ്ധി നിറഞ്ഞ ജീവിതത്തോടെ വചനം ചങ്കിലെടുത്ത് വെച്ച് ആ മക്കള് പ്രാർത്ഥിച്ചപ്പോൾ ശക്തനായവൻ വൻ കാര്യങ്ങൾ ചെയ്യാൻ അവരുടെ കുടുംബത്തിലേക്ക് ഇറങ്ങി വന്നെന്ന് ഇന്ന് രാവിലത്തെ ഒരു സാക്ഷ്യം എന്റെ മുമ്പിലുണ്ട്. പ്രിയപ്പെട്ട ദൈവമക്കളെ, അതുകൊണ്ട് ബലിപീഠത്തിലെ സ്നേഹം അനുഭവിച്ച് കുമ്പസാര കൂട്ടിനെ ആഞ്ഞു പുലുകി തിരുവചനം കയ്യിലെടുത്ത് നീ നിന്റെ ജീവിതത്തെ മാറ്റാൻ തുടങ്ങുമ്പോൾ നിനക്കെന്താ സാധ്യമുണ്ടോ? എന്താണോ നിന്റെ കുടുംബത്തെ കുനിച്ചു നിർത്തിയിരിക്കുന്നത്, എന്താണോ നിന്റെ കുടുംബത്തെ താഴ്ത്തി കെട്ടിയിരിക്കുന്നത്, അത് മുഴുവൻ കർത്താവ് പൊട്ടിച്ചെറിഞ്ഞിട്ട് നിന്റെ കുടുംബത്തെ ഉയർത്തി നിർത്തും. അതാണ് ശക്തിയുള്ള ദൈവം. ശക്തിയുള്ള ദൈവം നിന്റെ താഴ്ചകളെ ഉയർത്താൻ ഇറങ്ങി വരുന്നൊരു ദൈവം. ആ ദൈവത്തെ ഇന്ന് ഞാനും നിങ്ങളും കണ്ടുമുട്ടുമ്പോൾ അവന്റെ ശക്തി ജീവിതത്തിലേക്ക് ഇറങ്ങി വരണമെങ്കിൽ ഞാനും നിങ്ങളും മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ആ മൂന്ന് കാര്യങ്ങളെ കുറിച്ചാണ് ഇന്നേ ദിവസം നമ്മൾ ചിന്തിക്കാനും ധ്യാനിക്കാനും പോവുക. മൂന്ന് കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ ഒരു വചനം ഒരിക്കൽ കൂടി നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തി ഒൻപതാം അധ്യായം മുപ്പത്തി ഒൻപതാം അധ്യായം പതിനെട്ടാമത്തെ വചനം ഇപ്രകാരം എഴുതിയിരിക്കുന്നു. പതിനെട്ട് പത്തൊമ്പത് വചനങ്ങൾ. അവിടുന്ന് കൽപ്പിക്കുമ്പോൾ അവിടുത്തെ ഇഷ്ടം നിറവേറുന്നു. അവിടുന്ന് അവിടുത്തെ രക്ഷാകര ശക്തിയെ പരിമിതമാക്കുക ആർക്കും സാധ്യമല്ല. അവിടുന്ന് കൽപ്പിക്കുമ്പോൾ അവിടുത്തെ ഇഷ്ടം നിറവേറുന്നു. അവിടുത്തെ രക്ഷാകര ശക്തിയെ പരിമിതമാക്കുക ആർക്കും സാധ്യമല്ല. ഇന്നലെ നിങ്ങളോട് ഞാൻ പറഞ്ഞു, ഭൂമിയുടെ അതിരുകൾ വരെ അവന്റെ ശക്തി എത്തും.
തിരമാലകൾക്ക് ആഴങ്ങളിലേക്ക് അവന്റെ ശക്തി കടന്നു ചെല്ലും. കർത്താവിന്റെ രക്ഷാകര ശക്തിയെ പരിമിതമാക്കുക സാധ്യമല്ല മക്കളെ. രക്ഷാകര ശക്തി അനുഭവിക്കണോ? വേണോ വേണ്ടയോ? വേണോ? വേണം. അങ്ങനെയെങ്കിൽ ഹോസിയ പ്രവാചകന്റെ പുസ്തകം, ഹോസിയ പ്രവാചകന്റെ പുസ്തകം നാലാം അധ്യായം, ഹോസിയ പ്രവാചകന്റെ പുസ്തകം നാലാം അധ്യായത്തിൽ സ്വർഗത്തിന് പറയാൻ ഏതാനും കാര്യങ്ങൾ എന്നോടും നിങ്ങളോടും. അത് എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഞാനും നിങ്ങളും അനുവർത്തിക്കാൻ തുടങ്ങിയാൽ, ഒരു മനുഷ്യനെ കുറിച്ച് സ്വർഗം ആഗ്രഹിക്കുന്ന മൂന്നേ മൂന്ന് കാര്യങ്ങൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആ മൂന്ന് കാര്യങ്ങൾ എന്റെയും നിങ്ങളുടെയും ജീവിതത്തില് ഉണ്ട് എങ്കിൽ രക്ഷാകര ശക്തി ഇന്ന് ഈ ദിവസം ഇപ്പോൾ നീ അനുഭവിക്കും. ഇപ്രകാരം വചനം എഴുതിയിരിക്കുന്നു. ഹോസിയ നാലാം അധ്യായം ഒന്നാമത്തെ വചനം ബൈബിൾ എടുത്ത് വായിച്ചേ. ഇസ്രായേൽ ജനമേ, എന്താണ് അതിന്റെ ഹെഡിങ് എഴുതിയിരിക്കുന്നത്? കർത്താവിന്റെ ആരോപണം, അക്യുസേഷൻസ് ഓഫ് the Lord. കർത്താവിന്റെ ആരോപണം ആർക്കെതിരെ? ആർക്കെതിരെ? ഇസ്രായേൽ ജനത്തിനെതിരെയോ എനിക്കെതിരെയോ? ഏ താഴോട്ട് വായിച്ചിട്ട് ഞാൻ വീണ്ടും ഈ ക്വസ്റ്റ്യൻ ചോദിക്കുക, അപ്പൊ പറഞ്ഞോണം. ഇസ്രായേൽ ജനമേ, വായിച്ചോ, കർത്താവിന്റെ വാക്ക് കേൾക്കുക. എന്താണ്? ദേശവാസികൾക്കെതിരെ അവിടത്തേക്ക് ഒരു ആരോപണമുണ്ട്. എന്താണ്? ഇവിടെ വിശ്വസ്തതയോ സ്നേഹമോ ഇല്ല, ദൈവ വിചാരം ദേശത്ത് അറ്റുപോയിരിക്കുന്നു. മൂന്ന് കാര്യങ്ങൾ ഇവിടെ, വിശ്വസ്തതയോ സ്നേഹമോ ഇല്ല. രണ്ടാമത്തെ കാര്യം, മൂന്നാമത്തെ കാര്യം, ദേശത്ത് ദൈവ വിചാരം അറ്റുപോയിരിക്കുന്നു. മൂന്ന് കാര്യങ്ങളാണ് സ്വർഗം മനുഷ്യ മക്കളെ നോക്കി പറഞ്ഞത്. നിങ്ങൾ സംഭാവന കൊടുത്തില്ലെന്ന് പറഞ്ഞില്ല, നിങ്ങൾ മുട്ടുകുത്തിയില്ലെന്ന് പറഞ്ഞില്ല. സ്വർഗത്തിന് ഒരാരോപണം ഉന്നയിക്കാനുണ്ട്. ഇന്ന് ഓരോ ജീവിതങ്ങളെ നോക്കി സ്വർഗത്തിന് ഒരു ആരോപണം. സ്വർഗം നിന്നെ തൂക്കി നോക്കുന്ന തട്ട് ഈ മൂന്ന് കാര്യങ്ങളാ, മറ്റൊന്നുമല്ല. നീ എത്ര നേരം മുട്ട നിന്നു, എത്ര കൺവെൻഷൻ കൂടി, ഒന്നും സ്വർഗം ചോദിക്കില്ല. മൂന്ന് കാര്യം വചനം വ്യക്തമായിരിക്കാണ്. കർത്താവിന്റെ ആരോപണം ഇവിടെ വിശ്വസ്തതയോ സ്നേഹമോ ഇല്ല, ദേശത്ത് ദൈവ വിചാരം അറ്റുപോയിരിക്കുന്നു. എന്റെ വ്യക്തി ജീവിതത്തിലേക്ക് എനിക്ക് വിശ്വസ്തത ഉണ്ടോ? എനിക്ക് സ്നേഹം ഉണ്ടോ? എനിക്ക് ദൈവ വിചാരം ഉണ്ടോ? മൂന്ന് കാര്യങ്ങളാണ്. അപ്പോൾ കർത്താവ് ആരോപണം ഉന്നയിക്കുന്നത് ആർക്ക് നേരെ? ദേശവാസികൾക്ക് നേരെ ആണോ? ആണോ? ആർക്ക് നേരെ? ഏ കേക്കത്തില്ല. ആർക്ക് നേരെ?
കേട്ടില്ല. എനിക്ക് നേരെയാ, ദേശവാസികൾക്ക് നേരെ എന്ന് ആരേലും ചിന്തിച്ചിവിടെ ഇരുന്നാൽ അവര് നന്നാകത്തുമില്ല. അവരുടെ ജീവിതത്തിൽ ദൈവകൃപയൊട്ട് വരാനും പോകുന്നില്ല. നമ്മുടെയൊക്കെ പ്രശ്നം അതാണ്. കാരണം ഇത് ഞാൻ ഈ ദിവസങ്ങളിൽ തിരിച്ചറിഞ്ഞൊരു കാര്യമാണ്. നമുക്ക് നമ്മളെ കുറിച്ച് ബോധ്യമുണ്ടോ? ഒരു ബോധ്യവും ഇല്ല. മിനിഞ്ഞാന്ന് പാലായിൽ ഇപ്പൊ നല്ല ദൂരമാണ് കോളേജിലേക്ക് പോകാൻ. വൈകി രാവിലെ ഏഴരയ്ക്ക് വണ്ടി കയറി. എന്റെ അടുത്ത് ഒരു ചേച്ചി വന്നിരുന്നു. ചേച്ചിയെ കണ്ടാൽ നല്ല കളറ് കുറഞ്ഞ ചേച്ചിയാണ് എന്ന് പറഞ്ഞ ഒരു ഏകദേശം ഒരു ആഫ്രിക്കൻ രാജ്യക്കാരി ചേച്ചിയെ പോലെ തോന്നും, അത്രയും കളറ് കുറഞ്ഞൊരു ചേച്ചിയാണ്. എന്റെ അടുത്ത് വന്നിരുന്നു, എന്നോട് ചിരിച്ചു മിണ്ടാൻ തുടങ്ങി. എന്റെ കാലിങ്ങനെ കെട്ടിവെച്ചിരിക്കുന്നത് എല്ലാവരും പെട്ടെന്ന് ചോദിക്കും. ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഉടനെ ചേച്ചി പറഞ്ഞു, സിസ്റ്ററെ ഞാൻ അബുദാബിയിലായിരുന്നു രണ്ടു വർഷമായിട്ട്. അപ്പൊ ചേച്ചിക്ക് മനസ്സിലായി ഞാൻ ഈ മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ പഠിപ്പിക്കുന്ന ആളാണ്, അബുദാബി ഞാൻ കണ്ടിട്ടില്ല. ഉടനെ ചേച്ചി എന്നോട് ചോദിച്ചു, സിസ്റ്ററെ അബുദാബിയിലൊക്കെ സ്നോയൊക്കെ എന്താണെന്നറിയോ സിസ്റ്ററെ? ഞാൻ അപ്പൊ ചേച്ചിയോട്, ചേച്ചി എന്ത് ജോലിയാ ചെയ്തേ? ഒരു മലയാളി കുടുംബത്തിന്റെ കൂടെ പോയി അവരുടെ അടുക്കളപ്പണിയും ചെയ്തു, അവിടുത്തെ കൊച്ചിനെ നോക്കി. ചേച്ചി അവിടെ എന്തോ എഞ്ചിനീയറിനെ പോലാണ് എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ അതെല്ലാം കേട്ടു. ഇവിടെ ചേച്ചി എന്നോട് പറഞ്ഞു, എന്റെ സിസ്റ്ററെ, സിസ്റ്ററിന് അറിയാവോ ഇവിടെ വന്നിട്ട് എനിക്ക് ഉറക്കം കിട്ടുന്നില്ലെന്നേ, കാലാവസ്ഥ പിടിക്കുന്നില്ല. രണ്ടു വർഷം അവിടെ പോയുള്ളൂ, പക്ഷെ അതിനുശേഷം ചേച്ചി വന്നപ്പോ ഇവിടെ കാലാവസ്ഥ പിടിക്കുന്നില്ല. ചേച്ചിക്ക് ഇപ്പൊ ഒരു അൻപത്തിയേഴ് വയസ്സ് എന്തായാലും ഉണ്ട്. ആ ചേച്ചി അൻപത്തഞ്ച് വർഷം ഇവിടെ ജീവിച്ചു, പക്ഷെ കാലാവസ്ഥ പിടിച്ചില്ല അവിടെ പോയിട്ട് ഇവിടെ വന്നപ്പോ. ഇതാണ് നമ്മുടെ അവസ്ഥ. എന്നിട്ട് ചേച്ചി എന്നോട് പറഞ്ഞു, സിസ്റ്ററെ എന്റെ വയറും ശരിയാകുന്നില്ല, ഉറക്കവും ശരിയായില്ല. അപ്പൊ ഞാൻ ചേച്ചിക്ക് എന്ത് പറ്റി? അല്ല, ഇന്നലെ എന്റെ ഒരു കൂട്ടുകാരി ചേച്ചിയുടെ വീട്ടിൽ പോയേ, ജെസ്സി ചേച്ചി. ആ ചേച്ചി പാവം ചേച്ചിയാ സിസ്റ്ററെ, ആ ആശുപത്രിയിലെ തൂപ്പുകാരി, ആശുപത്രിയുടെ പേരൊക്കെ എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു പാവം ആ ചേച്ചിക്ക് വയ്യാതിരിക്കോ, ഞാൻ പ്രാർത്ഥിക്കാം. ഓക്കെ, ഞാൻ പറഞ്ഞു ശരി, ഞാനും പ്രാർത്ഥിക്കാം ചേച്ചി. എന്നിട്ട് പറഞ്ഞു, ആ ചേച്ചിയെ കണ്ട ഒരു കളറുമില്ല സിസ്റ്ററെ, ഇത്രയും കറുത്ത ഒരു ചേച്ചിയെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. എന്നാലും ഞാൻ പറയാ സിസ്റ്ററെ, കറുപ്പല്ല ഒരു മനുഷ്യന്റെ സ്നേഹം എന്ന് പറയുന്ന. അങ്ങനെ ആരെ അളക്കാൻ പറ്റുമോ സിസ്റ്ററെ എന്നോട്? കറുപ്പല്ല, ആ ചേച്ചിക്ക് കറുപ്പാണെങ്കിലും ഹൃദയത്തിൽ സ്നേഹമുണ്ട്. ഈ ചേച്ചിയുടെ കളർ എന്താന്ന് ഒന്നുകൂടെ ഞാൻ മുഖത്തോട്ട് നോക്കി. ചേച്ചിക്ക് ആരെ കുറിച്ച് ബോധ്യമുണ്ട്? സ്വയം ബോധ്യമുണ്ടോ? ഉണ്ടോ? ഇപ്പൊ നിങ്ങൾ പറഞ്ഞു കർത്താവ് ആരോപണം നടത്തിയ ആരെ കുറിച്ചാ? ദേശവാസികളെ കുറിച്ച്. ദേശവാസികളെ കുറിച്ച് ആരോപണം നടത്തിയ എനിക്കെന്ത് കുഴപ്പം? ഈശോയുടെ വചനം എന്നോട് പറയുന്നു, എനിക്ക് വിശ്വസ്തത കുറഞ്ഞു, എനിക്ക് സ്നേഹം കുറഞ്ഞു, എനിക്ക് ദൈവവിചാരം കുറഞ്ഞുവെന്ന് അവൻ എന്നോട് പറയുന്നതായി ഞാൻ തിരിച്ചറിഞ്ഞാലേ ശക്തനായവന്റെ കരങ്ങൾ എന്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരും. അതിലും രസകരമായ മറ്റൊരു അനുഭവം. ഒരു ദിവസം ഒരു ചേച്ചി എന്നെ ഫോൺ വിളിച്ചു. ഉടനെ ചേച്ചി എന്നറിയത്തില്ല, പെണ്ണാണ്, എനിക്ക് മനസ്സിലായി. ഹലോ, Ann Maria sister ആണോ? അതെ, ഞാൻ പറഞ്ഞു. ഞാൻ എറണാകുളത്തുനിന്ന് ഒരു മോളാണ് വിളിക്കുന്നത് എന്ന് എന്നോട് പറഞ്ഞു. അയ്യോ, അപ്പൊ ഞാൻ പറഞ്ഞു, എന്താണ് മോളെ കാര്യം? ഉടനെ മോള് സംസാരിച്ചു, സിസ്റ്ററെ, എന്റെ മോന്റെ കുഞ്ഞിന്, മോളാണ് സംസാരിക്കുന്നത്, എന്റെ മോന്റെ കുഞ്ഞിന് ശ്വാസം മുട്ടല് മാറുന്നില്ല, അതുകൊണ്ട് സിസ്റ്റർ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. ഒരു ഇരുപത് വയസ്സ് വരെ മോളെന്ന് പറഞ്ഞാ എനിക്ക് ഇച്ചിരിയൊക്കെ മനസ്സിലാകും. ശരിയാ, ഈശോയുടെ മുമ്പിൽ നമ്മളെപ്പോഴും കുഞ്ഞുങ്ങളാ. അല്ലെങ്കിൽ നമ്മൾ നമ്മളെ കുറിച്ച് എന്താ ബോധ്യപ്പെട്ട് വെച്ച്. ഇതാണ് എന്റെ അനുഭവം നിങ്ങളോട് പറയുന്നത്. ഇതെല്ലാം കേൾക്കുമ്പോ എനിക്ക് തോന്നുക, നമ്മളെപ്പോഴും നമ്മളെ കുറിച്ച് തിരിച്ചറിഞ്ഞിട്ടില്ല. നമ്മളെപ്പോഴും മറ്റുള്ളവരെ കുറിച്ച് മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കും. ഈ കുറ്റാരോപണം സ്വർഗം എന്നെ കുറിച്ച് ഉന്നയിച്ചിരിക്കുന്നു. ഇന്ന് പറയുന്ന ഓരോ വചനങ്ങളും ദേശവാസികൾക്കെതിരെയല്ല. ഈ ആലയത്തിൽ ഇവിടെ വന്നിരിക്കുന്ന, ഈ കസേരയിലിരിക്കുന്ന ഓരോ വ്യക്തികളെയും കുറിച്ച് സ്വർഗം നിന്നോട് പറയുകയാണെന്ന് നീ ചിന്തിച്ചാലേ നിനക്കവന്റെ കൃപ ഉണ്ടാകൂ. വചനമെടുത്ത ഒരിക്കൽ കൂടി ഹോസിയ നാലാം അധ്യായം ഒന്നാമത്തെ വചനം ഉറക്കെ വായിക്കണം. എടുത്ത എല്ലാരും വചനം എടുത്തോ? എടുത്തിട്ട് വായിക്കുക. എന്താ എഴുതിയിരിക്കുന്നത്? ഇസ്രായേൽ ജനമേ, കർത്താവിന്റെ വാക്ക് കേൾക്കുക. പകരം വായിക്കണം, നിങ്ങളുടെ പേര് ഉറക്കി അങ്ങ് പറഞ്ഞോണം. വായിച്ചോ? നിങ്ങളുടെ പേര് പറഞ്ഞു, ഓരോരുത്തരും പേര് പറഞ്ഞു. Ann Maria, കർത്താവിന്റെ വാക്ക് കേൾക്കുക. നിനക്കെതിരെ, കൂട്ടിച്ചേർത്തെ, നിനക്കെതിരെ എനിക്കൊരു ആരോപണം ഉണ്ട്. ഇവിടെ വിശ്വസ്തതയോ സ്നേഹമോ ഇല്ല. ദൈവ വിചാരം നിനക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ വചനം എടുത്തില്ലെങ്കിൽ ഇതൊക്കെ തൂകിപ്പോയി. വചനം നമുക്ക് ജീവിക്കാൻ പറ്റില്ല. ചുമ്മാ യാത്ര ചെയ്ത് കടന്നുപോയൊരു അനുഭവമായി മാറും. അത് പാടില്ല പ്രിയപ്പെട്ടവരെ. എന്നെ കുറിച്ച് എന്നെ കുറിച്ച് എനിക്കൊരു ബോധ്യം ഉണ്ടാവണം. അപ്പൊ ഇവിടെ ഇരിക്കുന്ന മോളുമാരെല്ലാം കേട്ടോ. മോള് എന്ന് പറയുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ചേച്ചിയുടെ ഭാഷയിൽ അൻപത്തിയേഴ് വയസ്സ് വരെ മോളും മോനുമാണ്. അപ്പോൾ അങ്ങനെയുള്ളവരെല്ലാം ഈ വചനം കേൾക്കണം. നമ്മളെ കുറിച്ച് നമ്മളെ കുറിച്ച് വ്യക്തമായ ബോധ്യം നമുക്കുണ്ടാവണം. നമ്മൾ ചുമ്മാ മായ ലോകത്ത് ജീവിക്കരുത്. ഇനി ഈശോ പറഞ്ഞു, ഇവിടെ വിശ്വസ്തത അല്ലെ? വിശ്വസ്തത ഉണ്ടോ? വിശ്വസ്തതയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വിശ്വസ്തത ആരോടൊക്കെ? ആരോടൊക്കെ വിശ്വസ്തത പറഞ്ഞോളൂ. ആരോടൊക്കെ വിശ്വസ്തത വേണ്ടേ? ഏ ദൈവത്തോട്. ഒന്നാമത്തെ കാര്യം ദൈവത്തോടാ. ദൈവത്തോട് വിശ്വസ്തത പാലിക്കണം. ദൈവത്തോട് വിശ്വസ്തതയുണ്ടെങ്കിൽ നിന്റെ ജീവിതത്തിൽ നീ വിശ്വസ്തതയുള്ള വ്യക്തിയായി മാറിക്കൊള്ളൂ. കർത്താവിനോട് വിശ്വസ്തതയുണ്ടോ? ഈശോ കാണുന്നുണ്ട്. കർത്താവിന്റെ കണ്ണ് നമ്മളെ കാണുന്നുണ്ട്. അങ്ങനെ ഒന്ന് ചിന്തിച്ചാൽ എന്റെ ജീവിതത്തിൽ പാപം ചെയ്യാൻ ഒരിക്കലും എനിക്ക് പറ്റില്ല.
വിശ്വസ്തത എന്ന് പറയുമ്പോ ദൈവത്തിന്റെ കണ്ണുകൾ എന്നെ കണ്ടോണ്ടിരിക്കുവാ മക്കളെ. കർത്താവ് എന്നെ കണ്ടോണ്ടിരിക്കുവാണ്. അവന്റെ മുമ്പിലാണ് ഞാൻ വിശ്വസ്തത പാലിക്കേണ്ടത്.